Shabdham News ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ Shabdham News പ്രേക്ഷകർക്കായി അവതരിപ്പിക്കുന്നത് യുവ സംരംഭകനായ ഷാഹിറിനെയാണ്. കോഴിക്കോട് തളിയിലുള്ള ഇദ്ദേഹത്തിൻ്റെ പാരിജാതം എന്ന ഒരു വ്യവസായ ശാലയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ആയുർവേദ വെൽനസ് ഉൽപ്പന്നങ്ങളുമായി 10 വർഷത്തോളമായി സംരംഭത്തിലേർപ്പെട്ട ഷാഹിറിനെ കുറിച്ച്, ആയുർവേദ വെൽനസ്സിനെ കുറിച്ചും ഉൽപ്പന്നങ്ങളെക്കുറിച്ചും സംരംഭങ്ങളെക്കുറിച്ചും അദ്ദേഹം നമ്മോട് വിശദമായി സംസാരിക്കും. അതിനായി നമ്മോട് അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഈ ആയുർവേദിക് വെൽനസ് ഉൽപ്പന്നങ്ങളുമായി 10 വർഷത്തോളമായി ബിസിനസ് സംരംഭകനാണല്ലോ താങ്കൾ. ഈ ആയുർവേദിക് വെൽനസ് ഉൽപ്പന്നങ്ങളുടെ ഈ മേഖലയിലേക്ക് കടന്നു വരേണ്ട ഒരു സാഹചര്യത്തെക്കുറിച്ചൊന്ന് ഞങ്ങൾ പ്രേക്ഷകരോടൊന്ന് പറയാം.
ഞാൻ 2016-ലാണ് CP Bazar ആസ്ഥാനമായിട്ട് നമ്മൾ ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ സമയത്ത് ബാംബു റൈസ്, ഹണി അത്തരത്തിലുള്ള രണ്ടോ മൂന്നോ ഉൽപ്പന്നങ്ങളായിരുന്നു നമ്മളെ കയ്യിലുണ്ടായിരുന്നത്. ഇത്തരത്തിലുള്ള നല്ല നാച്ചുറൽ ഉൽപ്പന്നങ്ങൾ കിട്ടാനുള്ള ക്ഷാമവും പിന്നെ അതിൽ കുറേ ഒരു പ്രയാസം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള വിഷാംശങ്ങളൊക്കെ ഉള്ള സാധനങ്ങൾ കണ്ടപ്പോഴേ ഒരു പ്രത്യേകിച്ചും നല്ല ഒരു ഉൽപ്പന്നങ്ങൾ ആളുകളിലേക്ക് കൊടുക്കുക എന്നൊരു ഉദ്ദേശ ലക്ഷ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഒരുപാട് യാത്രകൾ നടത്തിയിട്ടും പിന്നെ നാച്ചുറലായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നല്ല സോഴ്സുകളിൽ നിന്ന് പ്രൊക്യൂർ ചെയ്തിട്ടാണ് വിപണിയിലേക്ക് എത്തിക്കുന്നത്.
എത്തിക്കുന്നത് വലിയ റോ മെറ്റീരിയൽ,
പൂർണ്ണമായിട്ടും ഓർഗാനിക് ആണെന്നൊന്നും പറയാൻ ഞാൻ അവകാശപ്പെടുന്നില്ല. നാച്ചുറലായിട്ട് ഉൽപ്പന്നവും മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി മാക്സിമം ശ്രദ്ധയും അതിനുവേണ്ടിയുള്ള പരിശ്രമവും നടത്തിക്കൊണ്ട് തന്നെയാണ് ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത്.
അതായത് മൂല്യവത്തായ ഉൽപ്പന്നത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു എന്നോ?
തീർച്ചയായിട്ടും. പിന്നെ ഞങ്ങൾ ആയുർവേദ രംഗത്തുള്ള റീറ്റെയിൽ അല്ലാതെ മാനുഫാക്ചറിങ് രംഗങ്ങളിലുള്ള കമ്പനികൾക്ക് വരെ ഉൽപ്പന്നങ്ങൾ സപ്ലൈ ചെയ്യുന്ന ഒരു സിസ്റ്റം സ്ഥാപനത്തിൽ നിലവിലുണ്ട്.
അതായത് ഇതോടൊപ്പം തന്നെ വലിയ വലിയ കമ്പനികൾക്ക് റോ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ഒരു യൂണിറ്റും കൂടിയുണ്ട്.
തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ താങ്കൾ പറഞ്ഞല്ലോ, അത് വയനാട്ടിൽ താങ്കൾക്ക് റീറ്റെയിൽ പ്രൊഡക്റ്റ് ഔട്ട്ലെറ്റ് ഉണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
വയനാട്ടിൽ നമ്മളൊരു ഒരു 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 ഫ്രാഞ്ചൈസി എന്ന രീതിയിൽ വയനാട്ടിൽ നന്നായിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ പ്രത്യേകിച്ചും വയനാട്ടിൽ വരുന്ന ബാംഗ്ലൂരിൽ നിന്നും കർണാടകത്തിൽ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക് വയനാടൻ ഉൽപ്പന്നങ്ങൾ, വയനാട്ടിൽ നിന്ന് തന്നെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന പ്രമേഹത്തിൻ്റെ ദാഹശമനി, ഗ്രീൻ ടീ, അങ്ങനത്തെ എല്ലാ ഉൽപ്പന്നങ്ങളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുകൊണ്ട് എല്ലാവർക്കും ആവശ്യമായ നല്ല ഉൽപ്പന്നങ്ങൾ കൊടുത്തുകൊണ്ട് വയനാട്ടിലെ ആ ഒരു പിന്നെ കടയ്ക്ക് വലിയ ഒരു ആളുകളുടെ ഇടയിൽ നിന്ന് വലിയ ഒരു പ്രശംസയും ഒരുപാട് ആളുകൾക്കത് വലിയൊരു രീതിയിലുള്ള ഒരു നമുക്കൊരു ആവേശം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? അതുപോലെ തന്നെ എന്തൊക്കെ പ്രൊഡക്ട്സുകളാണ് ഇപ്പോൾ ഈ വെൽനസ്സുമായി ബന്ധപ്പെട്ടും അത് ആയുർവേദിക് എന്തൊക്കെ പ്രൊഡക്ട്സുകളാണ് ഇപ്പോൾ അതിൻ്റെ പേരുകളൊന്ന് പറയാം.
ഇപ്പോൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ മുൾത്താനി മിട്ടി, മൈലാഞ്ചിപ്പൊടി, അത്തരത്തിൽ നീലയമരി, അത്തരത്തിലൊരു കോസ്മെറ്റിക് ഉൽപ്പന്നങ്ങളും അത് ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട്. അതുപോലെ തന്നെ പുൽത്തൈലം, യൂക്കാലി തൈലം, അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ. പിന്നെ ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന തരത്തിലുള്ള ചണവിത്ത്, ഗ്രീൻ ടീ, പ്രമേഹത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ദാഹശമനി, പിന്നെ ചെറിയ കുട്ടികൾക്കുള്ള കുന്നൻകായുടെ നുറുക്ക്, ഹണിയിലൊക്കെ ഒരുപാട് മായങ്ങൾ ചേർന്ന ഹണി വരുന്നത്. ഞങ്ങൾ ഉപയോഗിക്കുന്ന ഹണി കർഷകരിൽ നിന്ന് കളക്ട് ചെയ്യുന്ന വിശ്വാസമായ സോഴ്സുകളിൽ നിന്നുള്ള പ്രോസസ്ഡ് ഹണി, അങ്ങനത്തെ എല്ലാ ഉൽപ്പന്നങ്ങളും ഞങ്ങളൊരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഞങ്ങൾ 100% ഓർഗാനിക്കാണെന്ന് നമ്മൾ അവകാശപ്പെടുന്നില്ല. എങ്കിലും നമ്മൾ പറ്റാവുന്ന രീതിയിൽ ആളുകൾക്ക് നല്ല ഉൽപ്പന്നങ്ങൾ കൊടുക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ട്. അതിന് കൃത്യമായ യാത്രകളൊക്കെ ചെയ്ത് ഒരു വിശ്വാസമായ കേന്ദ്രങ്ങളിൽ നിന്നാണ് നമ്മളെല്ലാ ഉൽപ്പന്നങ്ങളും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആണല്ലേ. അതുപോലെ തന്നെ താങ്കളുടെ പിന്നെ ജീവിതശൈലി രോഗങ്ങൾ വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആയുർവേദിക്കിലേക്കാണ് ഭൂരിപക്ഷം ജനങ്ങളും മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ താങ്കളുടെ പ്രൊഡക്ട്സൊക്കെ വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ താങ്കൾ പറഞ്ഞുവല്ലോ, താങ്കളുടെ ഭാര്യ ആയുർവേദിക് ഡോക്ടറാണ്. ഈ മേഖലയിലും മരുന്നുൽപാദന രംഗത്തും ഔദ്യോഗിക ഡിഗ്രിയുള്ള ആൾ. ഭാര്യയുടെ സജീവ സാന്നിധ്യം ഈ പ്രൊഡക്റ്റ് ഡിസൈൻ ചെയ്യുന്നതിലും ഇതിൻ്റെ ബിസിനസ് രംഗത്തും ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പോൾ പ്രമേഹത്തിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ദാഹശമനി അതൊക്കെ വൈഫിൻ്റെ രീതിയിലുള്ള കൂട്ടുകളിലാണ് ഉണ്ടായത്. കാരണം ഫാർമക്കോളജിയിൽ PG കഴിഞ്ഞത് കൊണ്ട് തന്നെ കുറച്ചുകൂടെ കാര്യങ്ങൾ മരുന്നിനെ പറ്റിയും കാര്യങ്ങൾ കൂടുതൽ അറിയുന്നതുകൊണ്ട് തന്നെ അവരുടെ സഹായങ്ങൾ കൂടുതൽ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളൊരു ഫേസ് പാക്ക് പൗഡർ ചെയ്യുന്നുണ്ട്. ആ ഫേസ് പാക്കിലൊക്കെ നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രൊഡക്റ്റിനൊക്കെ വലിയ സ്വീകാര്യത ആളുകളിൽ കിട്ടുന്നുണ്ട്.
കിട്ടാറുണ്ട്. ഇപ്പോൾ ഈ ആയുർവേദിക് ഈ വെൽനസ് രംഗത്ത് 10 വർഷത്തോളമായല്ലോ. താങ്കളുടെ ഈ സമയങ്ങളിൽ പിന്നെ ഇത്തരം കാര്യങ്ങൾ ഇതിലുള്ള ആവശ്യക്കാർ ഏറെ വരുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളോ സാഹചര്യങ്ങളോ ഒന്ന് പറഞ്ഞു തരാമോ ഞങ്ങൾക്ക്?
തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രമേഹത്തിൻ്റെ സ്പെഷ്യൽ ദാഹശമനി വാങ്ങാൻ വേണ്ടിയിട്ട് എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല, ഞങ്ങളൊരു എക്സിബിഷൻ സ്റ്റോളിൽ നടത്തിയ സമയത്ത് ലക്ഷദ്വീപിൽ നിന്ന് വരെ ആളുകൾ നമ്മളിരുന്ന് ഈ പ്രമേഹദാഹശമനി വാങ്ങാൻ വേണ്ടി വന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള നല്ല ഉൽപ്പന്നങ്ങൾ ആളുകൾക്ക് റിസൾട്ട് കിട്ടുന്നുണ്ടെന്ന് തന്നെയാണ് ഞാനതിൽ മനസ്സിലാക്കുന്നത്.
താങ്കൾ KMCTയിൽ നിന്ന് ബിസിനസ് സംരംഭം പഠിച്ച ആളാണ്. അതോടൊപ്പം താങ്കൾ പറയുകയുണ്ടായി, ഇനി ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ താങ്കളുടെ ഈ മേഖലയിൽ സംരംഭകത്തിനും അവസരങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
തീർച്ചയായിട്ടും നമ്മളിപ്പം പ്രത്യേകിച്ചും ഇപ്പോൾ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ഒരവസരം, ഇപ്പോൾ വയനാട്ടിൽ നമ്മളൊരു ഫ്രാഞ്ചൈസി മോഡൽ ആരംഭിച്ചു. അതുപോലെ തന്നെ എല്ലാ ജില്ലകളിലും എല്ലാ ടൂറിസ്റ്റ് ഏരിയകളിലും നമ്മളായിട്ട് സഹകരിച്ചു പോകുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ അവരിലൂടെയും വിപണിയിലെത്താനുള്ള ശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്ന് കൃത്യമായിട്ടുണ്ട്. കാരണം നമ്മളുടെ സമാന ചിന്താഗതിക്കാരായ ആളുകളെ കൂട്ടി നമ്മുടെ ഉൽപ്പന്നങ്ങൾ സ്റ്റോർ വഴി വിൽക്കാനുള്ള സംവിധാനം, പിന്നെ സ്വയം തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾ, കുടുംബശ്രീ പ്രവർത്തകർ, അതുപോലെ തന്നെ റിട്ടയർഡ് ആയിട്ടുള്ള ആളുകൾ, പിന്നെ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ ചെയ്യുന്ന ആളുകൾ, എല്ലാ റെസിഡൻസ് അസോസിയേഷൻ, എല്ലാവരെയും സഹകരിച്ചുകൊണ്ട് എല്ലാവർക്കും സംരംഭത്തിനുള്ള അവസരമാണ് പാരിജാതം മുന്നോട്ട് വെക്കുന്നത്. പാരിജാതം ഹോം ഷോപ്പ് ആ തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുമായിട്ടാണ് പാരിജാതം മുന്നോട്ട് പോകുന്നത്.
ഇത് പാരിജാതത്തിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞ് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് ജീവിതശൈലി രോഗങ്ങൾക്കും അതുപോലെ തന്നെ വെൽനസ്, ഒരു വെൽനസ് 2024 മുതൽ ഒരു വ്യക്തമായ ഒരു ആരോഗ്യ പദ്ധതിയാണ് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായിട്ടും.
ഇതിന് സംരംഭകത്തിനും ആളുകൾക്ക് അവസരങ്ങൾ നൽകുന്നു.
തീർച്ചയായിട്ടും.
ഏതായാലും ഇത്ര നേരം Shabdham News ഇനോട് വിഷയങ്ങൾ സംവദിച്ചതിന് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു.
നന്ദി, നമസ്കാരം.